Welcome back to my channel. ഞാൻ ഫസ്ന സുബർ. ഇന്ന് ഞാൻ ഒരു ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഗുലാബ് ജാമുൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു gulab jamun ഞാൻ ഉണ്ടാക്കുന്നത് ബ്രെഡ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു gulab jamun എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു gulab jamun ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ട് സ്ലൈസ് വൈറ്റ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു ബ്രെഡിൻ്റെ ആ ഒരു അരികു വശമൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതോടെ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാം. പക്ഷേ നമ്മൾ ഈ ഒരു ഗുലാബ് ജാമുൻ്റെ കളറിൽ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് അതിൻ്റെ അരികു വശമൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സിൻ്റെ ജാറിൽ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി പൊടിച്ചെടുത്തതിനെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൊടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ബ്രെഡിനെ നമുക്കൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അതിന് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് പാലാണ്. അപ്പോൾ ചൂടുള്ള പാലൊന്നും വേണ്ട, സാധാ റൂം ടെമ്പറേച്ചറിലുള്ള പാല് മതി കേട്ടോ. ഇനിയിപ്പോൾ നമ്മളത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് വേണം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് അതിങ്ങനെ ലൂസായിട്ട് പോവരുത്, അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് കുഴച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കാതെ ഇതുപോലെ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ പുട്ടിനൊക്കെ പൊടി നനച്ചെടുക്കൂലേ, അതുപോലെയാണ് കേട്ടോ കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നത്. കയ്യിൽ വെച്ചിട്ട് ഓരോ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കുന്ന പാകത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ മതി കേട്ടോ. അപ്പം നമ്മൾ gulab jamun ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബ്രെഡ് എടുക്കുന്ന സമയത്ത് അതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മൾ ഈ ഒരു ഗുലാബ് ജാമുന്. അപ്പോൾ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമില്ല. ഇനിയിപ്പോൾ അത് ഓരോരോ ബോൾസ് ആക്കിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുത്തതിന് ശേഷമാണ് ഞാനിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അതേ അളവിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നോർമൽ വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒന്നര കപ്പ് പഞ്ചസാരക്ക് ഒന്നര കപ്പ് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലോണം തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ തിള വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് രണ്ട് മൂന്ന് ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അര ടീസ്പൂണ് ലെമൺ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായതിലേക്ക് ഓരോരോ ബോൾസ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്ന വരെ നമുക്കിതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഒരുപാട് നേരം ഇട്ട് കുത്തി ഇളക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഇടയ്ക്കൊന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇത് നമ്മൾ ബോൾസ് ആക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക, അതിൻ്റെ പുറത്ത് ആ ഒരു ക്രാക്സും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം നമ്മളൊന്ന് ബോൾസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതത് കണ്ടില്ലേ, ഇതിൻ്റെ പുറത്തായിട്ട് ഒരു ക്രാക്സോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരുപാട് ഗോൾഡൻ ബ്രൗൺ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇത്രയും മതി കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് കോരിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. അതേപോലെ ബാക്കിയുള്ള എല്ലാ ഗുലാബ് ജാമുനും നമ്മളിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന ഷുഗർ സിറപ്പ് അത്യാവശ്യം ചൂടോടെ തന്നെ വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പം ഞാനിത് ഇത് ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ ഷുഗർ സിറപ്പ് ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഇത്തിരി അതിൻ്റെ ഒരു ചൂട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതെല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം ഒന്നും കൂടി ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം തിളക്കുന്നതിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നമ്മൾ ഈ ഒരു ഷുഗർ സിറപ്പിലേക്ക് നമ്മൾ ഈ ഫ്രൈ ചെയ്ത gulab jamun ഇട്ട് കൊടുത്തിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യം നല്ല ചൂടോടെ തന്നെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഷുഗർ സിറപ്പ് നല്ല ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു മണിക്കൂറോളം ഒന്ന് നമുക്ക് അടച്ചു വെച്ചിട്ട് മാറ്റി വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഷുഗർ സിറപ്പ് ഗുലാബ് ജാമുൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ലവണ്ണം ഇറങ്ങിക്കോളും. ഇപ്പോൾ ഇതാ ഒരു മണിക്കൂറിന് ശേഷം എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ബദാമൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇതിലേക്ക് അത്യാവശ്യം നല്ലവണ്ണം തന്നെ ആ ഒരു ഷുഗർ സിറപ്പൊക്കെ നല്ലവണ്ണം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനിതിനെ ഇത് ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്കൊരു gulab jamun കഴിക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ എന്തായാലും അധിക വീടുകളിലും ബ്രെഡൊക്കെ ഉണ്ടാവും, പഞ്ചസാരയും ഉണ്ടാവില്ലേ. ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മൾ ഈ ഒരു മാവിനെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ ഒരു ബ്രെഡ് പൊടിച്ചെടുത്ത് പെട്ടെന്ന് തന്നെ പാലും ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കുക, ബോൾസാക്കി ഫ്രൈ ചെയ്യുക. ആ ഒരു സമയം തന്നെ നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കുക. എന്നിട്ട് അത് രണ്ടും കൂടി മിക്സ് ചെയ്താൽ നമ്മൾ ഈ ഒരു ഗുലാബ് ജാമുനായി. നിങ്ങൾ കണ്ടില്ലേ എത്ര പെട്ടെന്നല്ല നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വായിലിട്ടാൽ ഇങ്ങനെ അലിഞ്ഞിറങ്ങി പോകുന്ന അത്രയും ടേസ്റ്റാണ്. ചെറിയ കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇവിടെ എൻ്റെ വീട്ടിൽ എൻ്റെ മക്കളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അത്ര സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയല്ലേ ഇത്. ഇപ്പം നമുക്കൊരു gulab jamun ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നമുക്ക് ഗുലാബ് ജാമുൻ്റെ മിക്സ് വേണം, അല്ലെങ്കിൽ പാൽപ്പൊടിയും മൈദപ്പൊടിയൊക്കെ ചേർത്ത് കുഴച്ചെടുത്തിട്ട് വേണം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഒരു രീതിയിലാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ബ്രെഡ് കുഴക്കുന്ന സമയത്ത് നിങ്ങളടുത്ത് പാൽപ്പൊടി ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചേർക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.